വന്ദേഭാരതിലെ ജീവൻ രക്ഷാ ദൗത്യത്തിന്റെ കാഴ്ചയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി പതിമൂന്നുകാരിയെ ഉടൻ എറണാകുളം ലിസി ആശുപത്രിയിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. ഹെലികോപ്റ്റർ ലഭിക്കാത്തതിനെ തുടർന്നാണ് vandebharat ഈ ദൗത്യത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. കുഞ്ഞിനെ നമുക്ക് ഇപ്പോൾ കാണാം, അവൾ കാത്തിരിക്കുകയാണ്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പമുണ്ട്. ദിലീപ് ദേവസ്യ, ഇപ്പോൾ സമയം നാല് അൻപത്തി ഒൻപതായിരിക്കുന്നു. അൻപത്തി എട്ടിനെത്തുമെന്നല്ലേ നേരത്തെ ദിലീപ് പറഞ്ഞത്? ട്രെയിൻ എത്താറായോ?
ആ സുജയ, നാല് അൻപത്തി എട്ടിന് തന്നെ ട്രെയിൻ എത്തുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ vandebharat ട്രെയിൻ, ഈ കുട്ടിയുടെ ഹൃദയം മാറ്റി വെക്കുന്നതിന് വേണ്ടിയുള്ള ട്രെയിനാണ് ഇപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നത്. ഈ ട്രെയിനിൽ കയറി കുട്ടിക്ക് ഏഴ് മണിയോടുകൂടെ തന്നെ ഇവിടെ എത്തണമെന്ന്, അതായത് ആ ലിസി ആശുപത്രിയിൽ എത്തണമെന്നായിരുന്നു നിർദ്ദേശമുണ്ടായത്. അതിനെ തുടർന്ന് ആദ്യം എയർ ആംബുലൻസ് നിർദ്ദേശിച്ചെങ്കിലും അതേ സമയത്ത് തന്നെ എയർ ആംബുലൻസിൻ്റെ അതേ അതേ എയർ ആംബുലൻസ് കൊച്ചിയിൽ നിന്ന് കൊല്ലത്തെത്തി തിരിച്ചു പോകുന്ന അതേ സമയം കൊണ്ട് തന്നെ ആ vandebharat എത്തുമെന്നുള്ള ഒരു കണക്കുകൂട്ടലോട് കൊണ്ട് തന്നെയാണ് ആ ഒരു രക്ഷാദൗത്യം ഇപ്പോൾ വന്ദേഭാരതിൽ നടത്താൻ തീരുമാനിച്ചിരുന്നത്. അതിന് N K Premachandran M P ഇടപെടുകയും ഒപ്പം ആ കുട്ടിക്കും
ഇതാദ്യമായിട്ടാണ് ഒരു ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഒരു ട്രെയിനിൽ ആ മാറ്റിവെക്കേണ്ടയാളെ കൊണ്ടുപോകുന്നത്. അവിടെ ചെന്നതിന് ശേഷം പരിശോധനകൾ നടത്തി അവിടെ ഇപ്പോൾ ഹൃദയം മാറ്റിവെക്കലിനായി ലഭ്യമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ഹൃദയം ഈ കുഞ്ഞിന് മാറ്റിവെക്കാൻ സാധിക്കുമോ എന്ന പരിശോധനകളടക്കം ആദ്യഘട്ടത്തിൽ നടക്കും. ലിസ്റ്റിൽ ഒന്നാമത് വന്നിരിക്കുന്നത് ഈ പതിമൂന്നുകാരിയായ കുട്ടിയാണ്. vandebharat ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒരു ഹൃദയപൂർവ്വമുള്ള ഒരു യാത്രയായി മാറാൻ പോവുകയാണല്ലേ ദിലീപ് ദേവസ്യ?
തീർച്ചയായിട്ടും സുജയ, ഏറെ ഹൃദയമിടിപ്പോട് കൂടെ തന്നെ ആ ഈ യാത്രക്കാരെല്ലാവരും തന്നെ കാത്തിരിക്കുന്നു. ആ നിമിഷം ഇത് തന്നെയാണ്. കുട്ടിക്ക് കുട്ടിയെയും കുടുംബത്തെയും ആദ്യം ഈ ട്രെയിനിൽ കയറ്റി വിടുക. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നിങ്ങനെ മൂന്ന് സീറ്റുകളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ സീറ്റുകളിൽ കുട്ടിയെയും കുടുംബത്തെയും ആദ്യം കയറ്റാൻ തന്നെയാണ് ഈ കുടുംബം, ഈ നാട്ടുകാരും ഈ യാത്രക്കാരും എല്ലാം തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ കുട്ടിയെ കയറ്റും. ഏഴ് മണിയോട് തന്നെ ഈ കുട്ടിയും കുടുംബവും ലിസി ആശുപത്രിയിൽ എത്തണമെന്നുള്ളതാണ്. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ് ആ ഈ ട്രെയിനിൽ കയറുക.
കുഞ്ഞിന്റെ മാതാപിതാക്കൾ ഒപ്പമുണ്ട്.
അവിടെ എയർ ആംബുലൻസ് ഇതാ ഇപ്പോൾ ഇവരെ ട്രെയിൻ
നമ്മൾ ആ കുഞ്ഞിന്റെ സ്വകാര്യത മാനിച്ചാണ് ആ കുഞ്ഞിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണിക്കാത്തത്. ഈ യാത്ര ആ കുഞ്ഞിന് പുതുജീവിതത്തിലേക്കുള്ള ഒരു പ്രത്യാശ നൽകുന്ന യാത്രയാണ്. kollam ത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള വന്ദേഭാരതിലെ ഈ യാത്ര ആ പതിമൂന്നുകാരിക്ക് അവളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു യാത്രയായി മാറട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. ഇപ്പോൾ കുഞ്ഞുമായി മാതാപിതാക്കൾ ട്രെയിനിലേക്ക് കയറുകയാണ്. ഡോക്ടർമാർ ആരെങ്കിലും അനുഗമിക്കുന്നുണ്ടോ? എങ്ങനെയൊക്കെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ? ആ കുഞ്ഞ് കയറുന്ന ബോഗിയിലടക്കം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാത്ത തരത്തിൽ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടില്ലേ ദിലീപ്?
ആ സുജയ, ഇവർ ശ്രീ ചിത്രയിൽ ചികിത്സ കഴിഞ്ഞ് തിരിച്ച് kollam ത്തേക്ക് വരുന്ന വഴിയാണ് പെട്ടെന്ന് ലിസി ആശുപത്രിയിലേക്ക് എത്താനൊരു നിർദ്ദേശം വരുന്നത്. ഏഴ് മണിയാകുമ്പോൾ തന്നെ ലിസി ആശുപത്രിയിൽ എത്തണമെന്നുള്ളൊരു നിർദ്ദേശം ലഭിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെ ആശുപത്രിയിലേക്ക് എത്തുമെന്നുള്ള ഒരു ചിന്ത ഇവർക്കുണ്ട്. രാഷ്ട്രീയ പ്രതിനിധികളുമായി സംസാരിക്കുന്നു. ഉടൻ തന്നെ രാഷ്ട്രീയ പ്രതിനിധികൾ എയർ ആംബുലൻസുമായി ബന്ധപ്പെടുന്നു. അങ്ങനെ എയർ ആംബുലൻസ് കൊച്ചിയിൽ നിന്ന് എത്തി ആ കുട്ടിയെ കൊണ്ടുപോകുന്ന സമയത്ത് തന്നെയാണ് അവിടെ നിന്ന് ഈ ആ, ഈ വന്ദേഭാരതും ആ, കൊല്ലത്തേക്ക് എത്തുന്ന സമയം ഒരുപോലെയാണ്. മാത്രമല്ല, ആ, ക- അഞ്ചലിൽ നിന്ന്, അതായത് അഞ്ചലിൽ നിന്ന് പോലീസ് എസ്കോട്ടേഴ്സ് എസ്കോട്ടോട് കൂടി തന്നെയാണ് ആംബുലൻസ് ഇവിടേക്ക് എത്തുകയും ചെയ്തത്. അതായത് ആ, പോലീസ് എസ്കോട്ടോട് കൂടി തന്നെ ഇവിടെ ആ, ഈ kollam റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോഴേക്ക് തന്നെ പോലീസും റെയിൽവേ പോലീസും വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഈ ബ- ട്- ട്രെയിനിൽ ഇപ്പോൾ കുടുംബം മാത്രമേ ഉള്ളൂ. ഒപ്പം റെയിൽവേ പോലീസിന്റെ സഹായവും വേണ്ട വേണ്ടതുപോലെ നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വ- ഇതിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ, കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെ ആ പാസഞ്ചേഴ്സ് ലിസ്റ്റ് എടുത്ത് അതിലേതെങ്കിലും ഡോക്ടർമാരുണ്ടോ, ഉണ്ടെങ്കിൽ തന്നെ അത് കുട്ടിക്ക് വേണ്ട വേണമെങ്കിൽ അവിടെ എത്തിക്കാനുള്ള നടപടികളും പോ- ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ കുട്ടിക്ക് അത്തരത്തിലുള്ള ഒരു ആവശ്യങ്ങളില്ല എന്ന് തന്നെയാണ് കുടുംബം നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഏഴ് മണിയാകുമ്പോൾ തന്നെ ലിസി ആശുപത്രിയിലേക്ക് എത്തുക.
ദിലീപ് ദേവസ്യ, ഇപ്പോൾ ലിസി ആശുപത്രിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സന്ദേശം അതുകൂടി നമുക്ക് പങ്കുവെച്ചു പോകാം.
ആ ലിസി ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ
ഇപ്പോൾ എയർ എയർ ആംബുലൻസ് ഹെലികോപ്റ്റർ സൗകര്യം കൂടി ഏർപ്പെടുത്തിയാലും ഈ ഏഴ് മണി തന്നെ സമയമാകും. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഇപ്പോൾ സമയം അഞ്ചു മണിയായിരിക്കുന്നു. vandebharat ഏഴ് മണിയോടുകൂടി ലിസി ആശുപത്രിയിൽ, അതായത് കൊച്ചിയിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ നമ്മൾ എയർ ആംബുലൻസ് ഹെലികോപ്റ്റർ ഉപയോഗിച്ചാണ് ഈ യാത്രയെങ്കിൽ പോലും അതും ഏകദേശം ഈ സമയം തന്നെ എടുക്കും. അപ്പോൾ vandebharat അങ്ങനെയാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ഹെലികോപ്റ്റർ ലഭ്യമാകാത്തതല്ല, ഹെലികോപ്റ്റർ ലഭ്യമാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും സജ്ജീകരണങ്ങളുമുണ്ട്. എന്നാൽ സമയം കണക്കാക്കുമ്പോൾ, ആ കുഞ്ഞിനും കുടുംബത്തിനും യാത്ര ചെയ്യാനുള്ള സൗകര്യം കണക്കാക്കുമ്പോൾ അത് ഈ ട്രെയിനിൽ ആക്കിയതാണ്. vandebharat അങ്ങനെ ഒരു ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കായി പോകുന്ന ഒരു കുഞ്ഞിന്റെ യാത്രോപാധിയായി മാറുന്നു എന്നതുകൂടി നമ്മൾ ഇവിടെ കാണുകയല്ലേ ദിലീപ്?
ആ അതെ, തീർച്ചയായിട്ടും ആ, സുജയ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ആ, ഈ ആ, ഏഴ് മണിയോട് കൂടെ തന്നെ കുട്ടിയെ ആ, എത്തിക്കുക. ഈ kollam ആ, എറണാകുളം റെയിൽവേ സ്റ്റേഷൻ, ഈ ട്രെയിൻ നിൽക്കുന്ന സ്ഥലത്ത് അവിടെ ആംബുലൻസ് ഉണ്ടാവും, പോലീസ് എസ്കോട്ട് ഉണ്ടാവും. അങ്ങനെ ആംബുലൻസും പോലീസ് എസ്കോട്ടോട് കൂടെ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ ആ, ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഒരു നടപടികളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെയായിരുന്നു പോത്തൻകോട് നിന്നും ആ, ഇവിടേക്ക് എത്തുകയും ചെയ്തത്, kollam റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുകയും ചെയ്തത്. നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെയാണ് ആ, ഈ ആ, ഹെലിക്യാം അതല്ല ഹെലികോപ്റ്റർ ഇതിൽ ലഭ്യമായിരുന്നു. പക്ഷേ അത് എത്തുന്ന സമയം, എത്തി ഇവിടെ തിരിച്ചു പോകുന്ന സമയം തന്നെ കണക്ക് കൂട്ടുമ്പോൾ ആ, ഒപ്പം ഈ ട്രെയിൻ തന്നെ മതി എന്നുള്ള ഒരു കണക്ക് കൂട്ടലിലേക്ക് അധികൃതർ എത്തുകയാണ്. അങ്ങനെയാണ് vandebharat എക്സ്പ്രസിൽ നേരത്തെ സുജയ പറഞ്ഞതുപോലെ തന്നെ ഒരു ജീവൻ രക്ഷാ ദൗത്യം നടക്കുന്നത്. ഇപ്പോൾ ഈ ഹൃദയം മാറ്റിവെക്കേണ്ട കുട്ടി, ആ പതിമൂന്ന് വയസ്സുകാരി കുട്ടി ഇപ്പോൾ ഈ ട്രെയിനിൽ കയറിയിരിക്കുന്നു. അതിവേഗത്തിൽ തന്നെ ഈ ട്രെയിൻ, നമുക്കറിയാവുന്നതുപോലെ അതിവേഗത്തിൽ തന്നെ ഈ ട്രെയിൻ ആ, കടന്നു പോകുന്നതായിരിക്കും. ആ ഒരു സ്റ്റോപ്പ് ആലപ്പുഴ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ എറണാകുളത്തേക്ക് എത്തും. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ ആംബുലൻസും ഒപ്പം പോലീസിന്റെ എസ്കോട്ടും ഉണ്ടായിരിക്കും. വേഗത്തിൽ തന്നെ ആശുപത്രിയിൽ എത്തിക്കുന്നു. അവിടെ നിന്ന് ആ കുട്ടിക്ക് ആ കുട്ടിക്ക് വേണ്ട അല്ലെങ്കിൽ ആ ഹൃദയം അവിടെ ഉണ്ട്, ആ ഹൃദയവുമായി മാച്ച് ആയെന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ആ കുട്ടിയുടെ സർജറി ഇന്ന് രാത്രി തന്നെ ഉണ്ടാകുമെന്നുള്ള ഒരു അറിയിപ്പാണ് ആ കുട്ടിയുടെ ബന്ധുക്കളിൽ നിന്ന് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. മറ്റ് ബന്ധുക്കളെല്ലാം തന്നെ ആ റോഡ് മാർഗം തന്നെ ആ പോകുക, എറണാകുളത്തേക്ക് പോകുകയും ചെയ്തു. അപ്പോൾ ആ, ഏകദേശം ശസ്ത്രക്രിയയുടെ സമയമാകുമ്പോൾ തന്നെ അവരും ആ, എത്തും, ആ, അവിടേക്ക് എത്തുമെന്നുള്ളതാണ്. ഇപ്പോൾ ആ, vandebharat എക്സ്പ്രസ് ഈ kollam ആ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോകാനുള്ള ഒരുക്കങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു. ഇവർ ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് എന്നിങ്ങനെ മൂന്ന് സീറ്റുകളായിരുന്നു ഈ കുടുംബത്തിന് ആ, ആ, വേഗത്തിൽ അനുവദിച്ചത്. അങ്ങനെ ആ കുടുംബം ഇപ്പോൾ ഈ സ്റ്റേഷനിൽ കയറി. ഇപ്പോൾ വാ- ഈ ട്രെയിനിന്റെ വാതിലുകൾ അടഞ്ഞിരിക്കുന്നു. ഇനി ആ തുറക്കുക ആ, ഏ, ഈ ആലപ്പുഴയിൽ അതിനുശേഷം ആ കൊച്ചിയിലും.
ഇനി യാത്രയാണ്, ഇനി ഇനിയിപ്പോൾ ആലപ്പുഴയിലാണ് ഒരു സ്റ്റോപ്പ് ഉള്ളത്.
അങ്ങനെ ഈ കൊച്ചി
കൊച്ചിയിലേക്ക് ഏഴ് മണിയോടുകൂടി ട്രെയിൻ എത്തിച്ചേരും. വന്ദേഭാരതിൽ അങ്ങനെ ആ പതിമൂന്നുകാരി ലിസി ആശുപത്രിയിലേക്ക് എത്തുകയാണ്. അവിടെ കുഞ്ഞിനെ പരിശോധിക്കുന്നതിനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ആശുപത്രി അധികൃതരും തയ്യാറാക്കി നിൽക്കുന്നു എന്നതാണ് നമുക്ക് ലിസി ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന വിവരം. ശസ്ത്രക്രിയ ലിസി ആശുപത്രിയിൽ തന്നെയായിരിക്കും. ഇപ്പോൾ ലഭ്യമായ ഹൃദയവുമായിട്ടുള്ള ഈ കുഞ്ഞിന്റെ മാച്ചിങ് പരിശോധനകൾ അത് ആദ്യഘട്ടത്തിൽ നടക്കും. ആ കുഞ്ഞിന് ഇപ്പോൾ ആ ഒരു പുതിയ ജീവിതത്തിലേക്ക്, നല്ല സുരക്ഷിതമായ ഒരു ജീവിതത്തിലേക്ക് എത്തുന്നതിനുള്ള യാത്രയാണ്. അവളിതാ കൊല്ലത്ത് നിന്ന് യാത്ര തിരിക്കുകയാണ്. അച്ഛനും അമ്മയ്ക്കൊപ്പം പ്രതീക്ഷയോടെ ഹൃദയം തേടിയുള്ള ഹൃദയപൂർവ്വമുള്ള ഒരു യാത്രയാണ് ആ കുഞ്ഞ് നടത്തുന്നത്. ഒരു ജീവൻ രക്ഷാ ദൗത്യത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു തീവണ്ടി യാത്രയായി ഇത് മാറുകയാണ്. അങ്ങനെ ഈ യാത്രയും ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. അങ്ങനെ കൊല്ലത്ത് നിന്ന് കൊച്ചിയിലേക്ക് ആ കുഞ്ഞ് വരികയാണ്. പ്രതീക്ഷയോടെ അവളുടെ മാതാപിതാക്കളും ഒപ്പമുണ്ട്. ഏഴ് മണിയോടെ ലിസി ആശുപത്രിയിലേക്ക് എത്തിച്ചേരും. പതിമൂന്ന് വയസ്സേ പ്രായമുള്ളൂ ആ കുഞ്ഞിന്. ഹൃദയ ശസ്ത്രക്രിയ എത്രയും പെട്ടെന്ന് വിജയകരമായി തന്നെ പൂർത്തിയാകട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം. അങ്ങനെ ട്രെയിൻ പുറപ്പെടുകയാണ്. ദിലീപ്, ഇനിയിപ്പോൾ സമയം അഞ്ചു മണി കഴിഞ്ഞ് ആറ് മിനിറ്റ് ആയിരിക്കുന്നു. ഏഴ് മണിയോടെ കൊച്ചിയിലെത്താനുള്ള ഒരു കാത്തിരിപ്പ്. പരിശോധനകളിൽ എല്ലാം കൃത്യമാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ശസ്ത്രക്രിയ നടക്കുമെന്നല്ലേ നമ്മൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന അറിയിപ്പിൽ നിന്ന് മനസ്സിലാക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെ സുജയ. ഇപ്പോൾ kollam പ്ലാറ്റ്ഫോം വിട്ട് vandebharat എക്സ്പ്രസ് കടന്നു പോയിരിക്കുന്നു. എറണാകുളത്തേക്കുള്ള യാത്രയാണ്. ആ കുട്ടിയെ നേരത്തെ ജീവൻ രക്ഷാ ദൗത്യവുമായി ആദ്യത്തെ ട്രെയിൻ, കേരളത്തിൽ നിന്ന് തന്നെ ആദ്യത്തെ ട്രെയിൻ ഇതാ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് kollam പ്ലാറ്റ്ഫോം വിട്ട് മുന്നോട്ട് പോയിരിക്കുന്നു. ഇനി ആലപ്പുഴ മാത്രമുള്ളൂ. ഈ ആലപ്പുഴ കഴിഞ്ഞാൽ കൊല്ല കൊച്ചിയിലെത്തുന്നു. കൊച്ചിയിലെത്തിക്കഴിഞ്ഞാൽ തന്നെ കുട്ടിയെ ഉടൻ തന്നെ ലിസി ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ വെച്ച് കുട്ടിക്കുള്ള ആ കുട്ടിയെ വേഗത്തിൽ തന്നെ ശസ്ത്രക്രിയ നടത്തുകയും ആ നടത്തുന്നതിന് വേണ്ട നടപടികൾ ചെയ്യുമെന്നാണ് പറഞ്ഞത്. കുട്ടിക്ക് ഇനി രക്തപരിശോധന, മറ്റ് പരിശോധനകളുണ്ട്. അതെല്ലാം തന്നെ മാച്ച് ആകുകയാണെങ്കിൽ ഇന്ന് രാത്രി തന്നെ ഇത്തരത്തിലുള്ള ഒരു സർജറി ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു കുടുംബം, അതായത് കുട്ടിയുടെ മറ്റു ബന്ധുക്കളെല്ലാം തന്നെ ഇപ്പോൾ റോഡ് മാർഗം തന്നെ എറണാകുളത്തേക്കുള്ള യാത്രയിലാണ്. മൂന്ന് പേർക്ക് മാത്രമാണ് ഇപ്പോൾ ട്രെയിൻ ടിക്കറ്റ് അനുവദിച്ചിരിക്കുന്നത്. അത് എം പി എം പി നേതൃത്വത്തിൽ എം പി മുന്നിട്ടിട്ടാണ് അങ്ങനെ ഒരു ടിക്കറ്റ് ലഭ്യമാകുകയും ചെയ്തത്. ഇപ്പോൾ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഈ ട്രെയിനിൽ, സാറേ, ഈ ട്രെയിനിലെല്ലാം കുട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടോ?
എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഡോക്ടേഴ്സാണുള്ള ഫെസിലിറ്റീസ് എല്ലാം ഒരുക്കിയിട്ടുണ്ട് ഒരുക്കിയിട്ടുണ്ട്.
ഡോക്ടേഴ്സ് എന്തെങ്കിലും വേണമെങ്കിൽ
അപ്പോൾ ഇപ്പോൾ രണ്ട് മണിക്കൂറിനുള്ളിൽ ഇപ്പോൾ എറണാകുളത്തെത്തും. എറണാകുളത്ത് എത്തിയിട്ടുള്ള വേണ്ട സജ്ജീകരണം അവിടെ ചെയ്തിട്ടുണ്ട്.
അവിടെ ചെയ്ത് അവിടെ ആംബുലൻസ് ഒക്കെ റെഡി.
ആകുമ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും എറണാകുളം ചെയ്തിട്ടുണ്ട്.
ആദ്യമായിട്ടായിരിക്കും ഒരു ട്രെയിനിലൊരു ജീവൻ രക്ഷാ ദൗത്യം
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇങ്ങനെ അങ്ങനെ ഒരു നല്ലൊരു ഫെസിലിറ്റീസാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ആ വീട്ടിൽ രണ്ട് മണിക്കൂറിനുള്ളിൽ എത്തിയിരിക്കും.
വേഗത്തിൽ തന്നെ എത്തും നമുക്ക്.
ആ രണ്ട് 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 മൂന്ന് സ്റ്റോപ്പുകളേ ഉള്ളൂ. ഇവിടുന്ന് രണ്ട് മൂന്നാം മൂന്നാമത് സ്റ്റോപ്പ് എറണാകുളം എത്തിയിരിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ വേഗത്തിൽ തന്നെ ആ എറണാകുളത്ത് എത്തുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു ഹൃദയപൂർവ്വമുള്ള ഒരു യാത്ര സുജയ പറഞ്ഞതുപോലെ തന്നെ ഏറെ പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് ആ പതിമൂന്നുകാരി പോയി.
നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. ആ കുഞ്ഞിന്റെ ഹൃദയ ശസ്ത്രക്രിയ നടക്കട്ടെ. ആ കുഞ്ഞിനെ വന്ദേഭാരതിൽ കൊച്ചിയിലേക്ക് എത്തിക്കുകയാണ്. ഏഴ് മണിയോടെ vandebharat കൊച്ചിയിലെത്തും. അതിനുശേഷം ലിസി ആശുപത്രിയിൽ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ആ കുഞ്ഞിന് ഹൃദയം മാറ്റിവെച്ച് സുരക്ഷിതമായ ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് നമുക്കും ആത്മാർത്ഥമായി ആശംസിക്കാം.